ഏറ്റവും ന്യൂറോടോക്സിക് ആയിട്ടുള്ള സ്റ്റെറോയിഡുകളിൽ ഒന്നാണ് ട്രെൻബോൾ. വണ്ടി വേഗത്തിൽ ഓടിച്ചു കഴിഞ്ഞാൽ റിസ്ക് ഉണ്ടെന്നറിയാം എന്ന് പറഞ്ഞ് ആരും വണ്ടി വേഗത്തിൽ ഓടിക്കാതിരിക്കുന്നില്ല അല്ലേ? എങ്ങനെ നമുക്ക് വലിയ പരിക്കുകളില്ലാതെ ട്രെൻബോൾ പത്താഴ്ച ചെയ്യാം? ഏത് ബോഡി ബിൽഡർ ആയിക്കോട്ടെ, സീരിയസ് ആയിട്ട് ബോഡി ബിൽഡിങ് ചെയ്ത് ഏതവനാണെങ്കിലും ശരി, ഒരല്പം ക്രേസ് ഇല്ലാതെ, ഒരല്പം ക്രേസി അല്ലാത്ത ഒരാൾക്ക് പറ്റിയ പണിയല്ല ഇത്. ആദ്യം തന്നെ ബെർണാഡ് ചേട്ടാ ഹായ്, ഡുഡി ചേട്ടാ ഹായ്. നിങ്ങൾ രണ്ടുപേരുടെ വീഡിയോ കണ്ടിരുന്നു, ട്രെൻബോളിനെ പറ്റിയും ബൾക്കിങ്ങിൽ ട്രെൻബോൾ ആഡ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെയുള്ള നിങ്ങൾ രണ്ടുപേരുടെ അഭിപ്രായങ്ങൾ ഞാൻ കേട്ടു. ഇതിൽ എനിക്ക് ഇതിനെപ്പറ്റി പറയാനുള്ള കുറച്ച് പോയിന്റ്സ്, നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ തെറ്റാണെന്നോ ശരിയാണെന്നോ ഉള്ള വാദങ്ങളൊന്നും എനിക്കില്ല. നിങ്ങൾ പറഞ്ഞതിൽ ശരികളും തെറ്റുകളും അതൊക്കെ ഇതിനെ കാഴ്ചക്കാർക്ക് നമ്മൾ വിട്ടുകൊടുക്കാം അല്ലേ. അപ്പോൾ എനിക്കിതിൽ പറയാനുള്ള വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയാം, സേ വണ്ടി വേഗത്തിൽ ഓടിച്ചു കഴിഞ്ഞാൽ റിസ്ക് ഉണ്ടെന്നറിയാം എന്ന് പറഞ്ഞ് ആരും വണ്ടി വേഗത്തിൽ ഓടിക്കാതിരിക്കുന്നില്ല അല്ലേ. ആ വണ്ടി വേഗത്തിൽ ഓടിക്കുമ്പോൾ നമുക്കൊരു ത്രില്ലുണ്ട്, അതിന് അതിൻ്റേതായിട്ടുള്ള പോസിറ്റീവും നെഗറ്റീവ്സും ഉണ്ടല്ലേ. സേ നമ്മൾ ട്രെൻബോൾ യൂസ് ചെയ്താലുണ്ടാകുന്ന സൈഡ് എഫക്റ്റുകളെ പറ്റി എനിക്ക് തോന്നുന്നു ഇന്നിപ്പം ഇത്രയും ടെക്നോളജിയൊക്കെ ഡെവലപ്പായ ഈ യുഗത്തിൽ എല്ലാവർക്കും അറിയാം ട്രെൻബോൾ വളരെ സൈഡ് എഫക്റ്റ് കൂടുതലുള്ള ഒരു സ്റ്റെറോയിഡാണ്. അതേസമയം എല്ലാവർക്കും അറിയാം ട്രെൻബോളാണ് ഏറ്റവും അനബോളിക് ആയിട്ടുള്ള സ്റ്റെറോയിഡ് എന്ന്. സേ നമ്മൾ ഈ റിസ്ക് ഒക്കെ അറിയാമായിരുന്നിട്ടും ട്രെൻബോൾ ബൾക്കിങ്ങിൽ യൂസ് ചെയ്യണം എന്ന് താല്പര്യപ്പെട്ട് മുന്നോട്ട് വരുന്ന ബോഡി ബിൽഡേഴ്സിന്, അല്ലെങ്കിൽ ഒരു ബൾക്കിംഗ് സൈക്കിൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിക്ക്, ബോഡി ബിൽഡർ അല്ലാത്ത ആൾക്കാർ ട്രെൻബോൾ ചെയ്യുന്നതിനെ പറ്റി നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയില്ല. അങ്ങനെ ആരെങ്കിലും ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും കൂടെ റീതിങ്ക് ചെയ്യാമെന്ന് എനിക്ക് പറയാനുള്ളൂ. സേ ട്രെൻബോൾ ബൾക്കിങ്ങിൽ ചെയ്യുമ്പോൾ, അപ്പം ഇതിൽ നമ്മുടെ മെയിൻ ടോപ്പിക്ക് ട്രെൻബോൾ പത്താഴ്ച ചെയ്യുന്നത് അതിനെപ്പറ്റിയായിരുന്നല്ലോ. ഏ എങ്ങനെ നമുക്ക് വലിയ പരിക്കുകളില്ലാതെ ട്രെൻബോൾ പത്താഴ്ച ചെയ്യാം, അതിനെന്ത് ഡോസിങ്? ഇതിലാരും തന്നെ ഡോസിങ്ങിനെ പറ്റി പറഞ്ഞില്ല. ട്രെൻബോൾ ചെയ്യരുതെന്നും പറഞ്ഞു, ചെയ്യാമെന്നും പറഞ്ഞു അല്ലേ. നമുക്ക് എന്ത് ഡോസിങ്ങിൽ ചെയ്താൽ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പത്താഴ്ച കംപ്ലീറ്റ് ചെയ്യാം. സേ ട്രെൻബോൾ ഒരു ബൾക്കിങ്ങിനും കട്ടിങ്ങിനും വളരെ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു സ്റ്റെറോയിഡാണ്, ഏറ്റവും അനബോളിക്കാന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ നമുക്ക് ട്രെൻബോളിനെ എങ്ങനെ പോസിറ്റീവായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ വലിയ പരിക്കില്ലാതെ യൂസ് ചെയ്യാം നമുക്ക് നോക്കാം. നമ്മൾ ട്രെൻബോളിൻ്റെ ഡോസിങ് എടുക്കുമ്പം വളരെ മോഡറേറ്റ് ഡോസിങ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇത് കൂടുതൽ ഡോസിങ് ആകുന്തോറും ഇതിൻ്റെ ഒരുപാട് സൈഡ് എഫക്റ്റുകൾ അവിടെ നിൽക്കട്ടെ, ഏറ്റവും ന്യൂറോടോക്സിക് ആയിട്ടുള്ള സ്റ്റെറോയിഡുകളിൽ ഒന്നാണ് ട്രെൻബോൾ. അപ്പോൾ നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇത് കൈകാര്യം ചെയ്യാൻ. ന്യൂബീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് ഇത് ഒട്ടും തന്നെ റെക്കമെൻഡഡ് അല്ല. പക്ഷേ വളരെ സീരിയസ് ആയിട്ട് ബോഡി ബിൽഡിങ് ചെയ്യുന്ന ഒരാൾക്ക് ഒരു ബൾക്കിംഗ് സൈക്കിൾ ട്രെൻബോൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നുമില്ല അല്ലേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഡോസേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പൗണ്ടിന് ഒരു മില്ലിഗ്രാം ട്രെൻബോൾ എന്നുള്ളൊരു കണക്കിന് നമ്മൾ യൂസ് ചെയ്യാം. സേ അറുപത് കിലോഗ്രാം ഉള്ള ഒരാളാണെങ്കിൽ സേ ഒരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് M G per week use ചെയ്യുക. നമ്മൾ ഇതിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ട്രെൻബോൾ അസറ്റേറ്റ് ആണ് ഞാൻ ആണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യുക ട്രെൻബോൾ അസറ്റേറ്റ് ആണ് എനന്തേറ്റിനേക്കാളും. റീസൺ എന്ന് പറഞ്ഞാൽ ട്രെൻബോൾ അസറ്റേറ്റിൻ്റെ പെട്ടെന്നുള്ള റിസൾട്ട് കിട്ടാനുള്ള ഇതും അസറ്റേറ്റ് എന്ന് പറയുന്ന എസ്റ്റർ പെട്ടെന്ന് ഫാസ്റ്റ് ആക്ടിങ് ആയതുകൊണ്ടും അതിൻ്റെ absorption rate eighty seven percent compared to എനന്തേറ്റിൻ്റെ seventy പെർസെൻറ്റിനേക്കാളും വളരെ കൂടുതൽ അബ്സോർപ്ഷൻ റേറ്റ് ഉള്ളതുകൊണ്ടും മിനിമം ഡോസിൽ മാക്സിമം എഫക്റ്റ് കിട്ടാൻ സാധ്യത ട്രെൻബോൾ അസറ്റേറ്റിനാണ്. ഇനി നമുക്കിതിൻ്റെ ഡോസിങ്ങിലോട്ട് വരാം. നമ്മൾ Trenbolone അസറ്റേറ്റ് ചൂസ് ചെയ്ത് നോക്കാം. എങ്ങനെ ഡോസ് ചെയ്യാന്ന് വെച്ചാൽ, സേ അറുപത് കിലോ ബോഡി വെയിറ്റ് ഉള്ളൊരു ബോഡി ബിൽഡർ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തഞ്ച് പൗണ്ട്സ് ആണത് അല്ലേ? അപ്പം ആ അറുപത് കിലോ ഉള്ള ബോഡി ബിൽഡറുടെ വീക്ക്ലി ഡോസേജ് എന്ന് പറഞ്ഞാൽ one thirty one thirty five ആ ഒരു റേഞ്ചിൽ പെർ വീക്ക് Trenbolone acetate ആണ് നമുക്ക് ഒരു ഒരു വലിയ പരിക്കുകളില്ലാതെ പോകാൻ പറ്റുന്ന ഒരു ഡോസേജ് എന്ന് പറഞ്ഞാൽ. സേ നയൻറ്റി കെ ജി ഉള്ള ബോഡി ബിൽഡർ ആണെങ്കിൽ up to two hundred M G ആണ് നമുക്ക് ട്രെൻബോളോൻ്റെ ഒരു ഡോസേജ്. ഒരുപാട് പേര് Trenbolone use ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ വലിയ ഡോസേജുകൾ യൂസ് ചെയ്യുന്നത് ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതൊട്ടും റെക്കമെൻഡ് ചെയ്യുന്നില്ല. നമ്മൾ ഈ ഒരു റേഞ്ചിൽ നിൽക്കുക. ഞാൻ ഈ പറഞ്ഞ സിക്സ്റ്റി കെ ജിക്ക് നയൻറ്റി കെ ജിക്കും അടക്കമുള്ളൊരു കാര്യം പറഞ്ഞതിൻ്റെ റീസൺ, നമ്മുടെ നാട്ടിലുള്ള ഭൂരിഭാഗം ബോഡി ബിൽഡറും ഒരു ten to twelve percent body ഫാറ്റിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബോഡി വെയിറ്റ് ഇതാണ്. നമ്മൾ ഒരുപാട് ബോഡി ഫാറ്റ് ആയി നിൽക്കുമ്പോൾ സേ അറുപത് കിലോയിൽ കമ്പീറ്റ് ചെയ്യുന്ന ഒരാൾക്ക് ചിലപ്പോൾ എഴുപത്തഞ്ച് കിലോ ഉണ്ടാവും ആ ഓഫ് സീസണിൽ. ആ കാര്യമല്ല ഞാൻ പറയുന്നത്. നമ്മുടെ ഒരു സ്റ്റേജ് വെയിറ്റ് എന്താണോ അല്ലെങ്കിൽ നമ്മളൊരു ten to twelve percent body ഫാറ്റിൽ നിൽക്കുമ്പോൾ എന്താണോ നമ്മുടെ ബോഡി വെയിറ്റ്, അത് വെച്ചിട്ട് വേണം ട്രെൻബോളോൻ്റെ അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ സ്റ്റെറോയിഡ്സിൻ്റെയും നമ്മളൊരു ഡോസേജ് കാൽക്കുലേറ്റ് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഈ ഒരു ഡോസേജ് എടുക്കുന്നു. ഇതിനെ നമ്മൾ എവ്രി അതർ ഡേ ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് സേ ആഴ്ചയിൽ വൺ തേർട്ടി വൺ തേർട്ടിക്കും ടു ഹൺഡ്രഡ് എം ജിക്കും ഇടയ്ക്ക് വരുന്നൊരു ഡോസേജ് എടുത്തു കഴിഞ്ഞാൽ ഒരു എയ്റ്റ് ടു ടെൻ വീക്സ് നമ്മൾ റൺ ചെയ്താൽ നമുക്ക് വലിയ പരിക്കുകളൊന്നും പറ്റാതെ നമുക്ക് റൺ ചെയ്യാം. ട്രെൻബോളോൻ്റെ മാക്സിമം റിസൾട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഇതിൽ ജസ്റ്റ് ഒരു ചെറിയൊരു ആഡ് ഓൺ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ Trenbolone, ടെസ്റ്റോസ്ട്രോൺ, ബോൾഡിനോൺ, ഡൈനബോൾ ഇതായിരുന്നു നമ്മുടെ ചർച്ചയ്ക്ക് ഉണ്ടായ ആ വീഡിയോയിലെ മെയിൻ സ്റ്റെറോയിഡുകളുടെ കണക്കല്ലേ. ഇതിൽ Trenbolone, ബോൾഡിനോൺ, ടെസ്റ്റോസ്ട്രോൺ വരെ ഓക്കെയാണ്. Trenbolone use ചെയ്യുന്നുണ്ടെങ്കിൽ ബൾക്കിങ്ങിൽ ഒരു ഡൈനാബോളിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നുന്നില്ല. നിങ്ങളുടെ താല്പര്യമാണ്, ഒഴിവാക്കാം ഒഴിവാക്കാതിരിക്കാം. പക്ഷേ എന്ത് ചെയ്താലും ശരി സ്റ്റെറോയിഡ് സേഫായിട്ട് ചെയ്യാം എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അപ്പം തന്നെ ഓടി തള്ളിക്കോ, സേഫായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. പരമാവധി സൈഡ് എഫക്റ്റ് കുറച്ച് ചെയ്യാമെന്ന് മാത്രമേ സ്റ്റെറോയിഡുകളെ പറ്റി പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്ന ഏതൊരു വ്യക്തിയും, ഒരു ബോഡി ബിൽഡറും, ഇതിപ്പോൾ ഏത് ബോഡി ബിൽഡർ ആയിക്കോട്ടെ, സീരിയസ് ആയിട്ട് ബോഡി ബിൽഡിങ് ചെയ്ത് ഏതവനാണെങ്കിലും ശരി, ഒരല്പം ക്രേസ് ഇല്ലാതെ ഒരല്പം ക്രേസി അല്ലാത്ത ഒരാൾക്ക് പറ്റിയ പണിയല്ല ഇത്. അപ്പോൾ ഇത് നമ്മൾ നോർമൽ ആൾക്കാരെ പോലെ എല്ലാം സേഫായിട്ട് ചെയ്യുന്ന ആൾക്കാരാണ് ഈ ബോഡി ബിൽഡേഴ്സ് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അങ്ങനെയുള്ളവരുണ്ടാകാം. പക്ഷേ മെജോറിറ്റിയും അല്പം ക്രേസ് ആൻഡ് ക്രേസി ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. ആ ആൾക്കാരോട് പോയി ഒരുപാട് വേദം ഓതിയിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ട്രെൻബോളോൻ്റെ ഡോസിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. നിങ്ങൾ ചെയ്യുക, സേഫായിട്ട് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വലിയ പരിക്കുകളില്ലാതെ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഞാനാണെങ്കിലും ചിലപ്പോൾ ഈ ട്രെൻബോളിൻ്റെ സൈഡ് എഫക്റ്റ് ഒക്കെ അറിഞ്ഞാലും ചിലപ്പോൾ നമുക്ക് ബോഡി ബിൽഡിങ് തലയ്ക്ക് പിടിച്ചിരിക്കുമ്പോൾ പോയി ട്രെൻബോൾ കുത്താമെന്ന് തന്നെ വിചാരിക്കും. ഇപ്പം ഞാൻ കുറച്ച് നാളായിട്ട് നാച്ചുറൽ ബോഡി ബിൽഡിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പം നമ്മളാ പണി നിർത്തി. നാച്ചുറൽ ബോഡി ബിൽഡിങ്ങിൻ്റെ ഗുണവും ദോഷമൊക്കെ നമുക്ക് മനസ്സിലായി. ഇപ്പം നമ്മളാ പണി നിർത്തിയിരിക്കുകയാണ്.
രണ്ടും നല്ലതാണെന്നും നാച്ചുറൽ ബോഡി ബിൽഡിങ് നല്ലതാണെന്നും അല്ലാത്തത് നല്ലതാണെന്നും ഞാൻ പറയുന്നില്ല. രണ്ടിനും ഗുണവും ദോഷവുമുണ്ട്. ഇപ്പം ഞാൻ ഇപ്പം ഈ ടോപ്പിക്കും കൂടെ ഞാൻ പറഞ്ഞതിൻ്റെ റീസൺ, ഇനി പോകെ പോകെ കൂടുതൽ സ്റ്റെറോയിഡ്സിനെ പറ്റിയുള്ള എൻ്റെ വീഡിയോസ് വരുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ ഇൻഫർമേഷൻ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. Thank you.